മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ ഇപ്പോൾ യുവതിയുടെ ബന്ധുക്കൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അതിലേക്ക് തത്സമയം.
സംസാരിക്കലും ചെറുതും തള്ളൊക്കെ ഉണ്ടായിട്ടുണ്ട് വീട്ടിൽ വെച്ചിട്ട്. അതിനുശേഷം അവർ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയും, പോലീസ് വന്നിട്ട് ഇപ്പോൾ അവരെ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ട് ഇരിക്കുന്നതാണ്. ഞങ്ങൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്.
ഈ നേരത്തെയും ഇതേ രീതിയിൽ തന്നെയാണ് ചികിത്സ നടത്തിയെന്ന് പറഞ്ഞല്ലോ മുൻ പ്രസവത്തിലും. ആ ഘട്ടത്തിൽ എന്തെങ്കിലും അസ്മ കുടുംബത്തോട് പരാതി പറഞ്ഞതായിട്ട് സൂചന?
പരാതി പറഞ്ഞായിട്ട് അറിയില്ല, പരാതി പറഞ്ഞിട്ടില്ല അതിനകത്ത്. കാരണം എന്തൊക്കെയാണെങ്കിലും ഭർത്താവിൻ്റെ സ്വാധീനത്തിലായിരിക്കുമല്ലോ സ്വാഭാവികം. പിന്നെ കുടുംബത്തിൽ പറഞ്ഞാലും ഈ ഭർത്താവിനെ മറികടന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്ര ഒരു ശേഷിയുള്ള കുടുംബം ഒന്നുമല്ല, അത്ര വലിയ സ്വാധീനമുള്ള കുടുംബമൊന്നുമല്ല. അവരൊരു സാധുക്കളായ ആൾക്കാരാണ്, വലിയ ത്രാണിയുള്ള ആൾക്കാരൊന്നുമല്ല അവർ.
മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവത്തിലാണ് യുവതിയുടെ ബന്ധുക്കൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. നിലവിൽ സ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശ്വാസം മുട്ടൽ എന്നതാണ് ആംബുലൻസ് ഡ്രൈവറോട് യുവതിയുടെ ഭർത്താവ് പറഞ്ഞത് എന്ന വിവരങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അക്യുപങ്ചർ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇയാൾ എന്നതാണ്. നവജാത ശിശുവിനെ പെരുമ്പാവൂർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന വിവരമാണ് നമുക്ക് ലഭിച്ചത്. ഇവരുടെ അഞ്ചാമത്തെ പ്രസവമാണ് എന്ന വിശദാംശവും നമുക്ക് ലഭിച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.